ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അഡീനിയം കെയറിനെ പറ്റിയിട്ടാണ്. അപ്പം നമുക്കിപ്പം നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നല്ലൊരു വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഡീനിയത്തിനൊക്കെ ഒന്ന് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ കൂട്ടത്തിൽ നമ്മൾക്ക് കുറേ വിത്തുകളുണ്ടായിരുന്നു. വിത്ത് മുളപ്പിക്കുന്ന ഒരു വീഡിയോ, വിത്ത് എങ്ങനെയാണ് പാകുന്നതെന്ന് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. ഇന്നിപ്പോൾ ഏകദേശം ഒരാഴ്ചയൊക്കെ കൂടിയിട്ടാണ് ഇന്ന് നമുക്ക് നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് എല്ലാ അഡീനിയത്തിനും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ ഒരു അഡീനിയം പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ ചൂട് ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയിൽ വളരുന്ന ചെടിയാണ്. അപ്പം നമ്മൾ മഴയൊക്കെ ആയപ്പം നമ്മൾ ടെറസിൻ്റെ സൈഡ് ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലൊന്ന് വെയിൽ കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മുട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യമായിട്ട് പോകുന്നൊരു അഡീനിയാണ്. ഇതിൻ്റെ കളറ് മഞ്ഞ കളറാണ്. അപ്പം അതെങ്ങനെയാണെന്നറിയില്ല. ഇത് ഒരു ഡബിൾ പെറ്റൽസിൽ വരുന്ന, ഒരു മൾട്ടി പെറ്റൽസിൽ വരുന്ന ഒരു അഡീനിയം പ്ലാന്റ് ആണ്. നമുക്ക് പൂവിട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പ്രൂൺ ചെയ്തെടുത്തതായിരുന്നു, കട്ട് ചെയ്തതാണ്. അപ്പോൾ അതാണ് അതിന് കാഡറ്റ്സ് ഒന്നും ഡെവലപ്പ് ചെയ്യാത്തത്. അപ്പം ചെടിയൊന്നും ആയിട്ടില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ തന്നെ ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെയിലൊക്കെ വരുന്ന സമയത്ത് ഒന്ന് നല്ല ചൂടാക്കിയിട്ട് ഉഷാറാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന അടീനൊക്കെ നമ്മൾ ഇതുപോലെ തൈ വിത്തുണ്ടാക്കിയിട്ട് തൈയായിട്ട് എടുത്തതാണ്. നല്ല ചെറിയൊരു കുഞ്ഞ് തൈയുണ്ട്, നല്ല ക്യൂട്ടാണ് കാണാനൊക്കെ. അപ്പോൾ ഇപ്പം മഴ വരുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മളിതുപോലെ ചെറിയ തൈകളൊക്കെ ഉണ്ടായിണ്ടാവും, പല പല പുല്ലുകൾ, ഇതൊക്കെ വെള്ളത്തണ്ടാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമുക്ക് പുതിയ തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അടീനിയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാത്ത ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തൈ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൽ അത്യാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം തണ്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്താ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു അടീനിയങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഇപ്പം ഏകദേശം ഒരു 2-3 ആഴ്ചയായി കാണും നമ്മൾ ഇതൊന്ന് വിത്തിട്ടിട്ട്. ഏകദേശം എല്ലാം നല്ല തൈകളായിട്ട് വന്നിട്ടുണ്ട്. മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടായി വരുന്നതായിരിക്കും. ഇതിലൊക്കെ ഇനി ഉണ്ടായി വരാനുള്ളതാണ്. എന്നാലും ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ തൈ, പുതുതായിട്ട് ഉണ്ടായിരുന്ന തൈ. നമുക്ക് വലുതാവുന്നതിനനുസരിച്ച് പോട്ടൊക്കെ മാറ്റി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വായ്പൊട്ടുണ്ടാകുന്ന സമയത്ത് നല്ല വിസ്താരത്തിൽ തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഏകദേശം വലിപ്പം വെക്കുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ പോട്ടിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുന്നതാണ് ഓരോ പോട്ടും. വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ പോട്ട് മാറ്റിക്കൊണ്ടേ ഇരിക്കണം.
ഇതൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അഡീനിയമാണ്. പിന്നെ നമ്മൾ മഴക്കാലത്ത് അഡീനിയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ വളങ്ങളൊന്നും മഴക്കാലത്ത് പ്രയോഗിക്കുന്നതായിരിക്കും നന്നാവുക. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നല്ലൊരു നനവായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം വളപ്രയോഗം ഒന്ന് മഴക്കാലത്തൊക്കെ ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ ചൂടൊക്കെ കിട്ടുന്ന സമയത്ത്, വെയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെടീനൊന്ന് ആ ചൂടത്തേക്ക് വെക്കുക. പിന്നെ നല്ല മഴയിൽ നിന്നും ചെടീനെ മാറ്റി വെക്കുക. പോട്ടിലാണ് നമ്മൾ അഡീനിയം പ്ലാന്റ് കുഴിച്ചിട്ടിട്ടെങ്കിൽ ഇതുപോലെ നമ്മളിപ്പോൾ ടെറസിൻ്റെ ഒരു സൈഡിലേക്കാണ് ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വെക്കാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മളെ മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്നാണ് നമുക്ക് വിത്തുകളൊക്കെ കിട്ടുന്നത്. ഇതിൻ്റെ കാരറ്റ്സൊക്കെ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ പല തവണയായിട്ട് എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ 3 എണ്ണം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് മണ്ണും ചകിരിച്ചണ്ടിയും വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നതാണ്. വേര് മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ കുഴിച്ചിടാം. അതുപോലെ നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ളതാണ് ഈ ഒരു അഡീനിയം പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് ഇതിന് കാഡറ്റ്സ് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ ചെടി ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പോരാത്തതിന് മുട്ടിട്ടിട്ടുണ്ട്. ഈ മഴക്കാലത്ത് നമ്മൾ അഡീനിയത്തിൽ പൂവുണ്ടായി നിൽക്കുന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതാ ഇതിലൊക്കെ നല്ലോണം മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മഴ കഴിയുന്നവരെ നമ്മുടെ അഡീനിയം പ്ലാന്റ് ഇതുപോലെ തന്നെ നിൽക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ വിശേഷം. അപ്പം ഇതിലൊക്കെ പൂവിടുന്ന കഴിയുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു ചെറിയൊരു ടിപ്സ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.